Guys, welcome back to my YouTube channel. അപ്പോൾ നേഴ്സിങ്ങിന്റെയും പാരാമെഡിക്കലിന്റെയും അഡ്മിഷൻസൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും പലർക്കും ക്ലാസ്സൊക്കെ എന്ന് സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളതിനുള്ള ഒരു കറക്റ്റ് ഉത്തരവും ലഭിച്ചിട്ടില്ല. പല വേറെ വേറെ സ്ഥലങ്ങളിലൊക്കെ, തമിഴ്നാട്, ബാംഗ്ലൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തു എന്നൊക്കെയാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഒരുപാട് കുട്ടികൾ നല്ല ടെൻഷനായിരിക്കുന്നുണ്ട്. അപ്പോൾ LBS വഴിയും PNCmakയൊക്കെ വഴി കേരളത്തിൽ അഡ്മിഷൻസ് ആയവർക്കും ആകാനിരിക്കുന്നവർക്കും ഉള്ള അലോട്ട്മെൻറ്റുകളും ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും എന്നൊക്കെയാണുള്ളൊരു കറക്റ്റ് ആൻസറാണ് ഇപ്പോൾ ഇത് വന്നിട്ടുള്ളത്. ഫോർത്ത് അലോട്ട്മെൻറ്റ് 24/9/2024-ന് വരുമെന്നും അതിന്റെ ഫീ റെമിറ്റൻസിനുള്ള ഒരു ഫീ ഡേറ്റും കോളേജ് ജോയിനിങ് ചെയ്യാനുള്ള ഡേറ്റും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം SC STക്കാർക്ക് ഫിഫ്ത്ത് അലോട്ട്മെന്റ് ആയിട്ടുള്ള സ്പോട്ട് അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഡേറ്റ് 30/9/2024 എന്നും അവർക്ക് കോളേജ് ജോയിൻ ചെയ്യാനുള്ള ഓപ്ഷനും പിന്നെ ജനറലിനുള്ള ഒരു ഓൺലൈൻ അലോട്ട്മെൻറ്റ് സിക്സ്ത് അലോട്ട്മെൻറ്റിനുള്ള ഡേറ്റും അതിന്റെ സിക്സ്ത് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യാനുള്ള ഡേറ്റ് 7/10/2024 എന്നും അവർക്ക് കോളേജിൽ ജോയിൻ ചെയ്യാനുള്ള ഡേറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ NRI quota വഴി അഡ്മിഷൻ എടുത്തവർക്കും എടുക്കേണ്ടവർക്കും അതിന്റെ സ്പോട്ട് അലോട്ട്മെൻറ്റിന്റെ ഡേറ്റും കോളേജിൽ 16-ാം തീയതി ജോയിൻ ചെയ്യണമെന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നീടുള്ള അലോട്ട്മെൻറ്റുകളും ഒക്കെ വേക്കൻസീസ് നോക്കിയായിരിക്കും ഇടുന്നത്. വേറെ എന്തെങ്കിലും spotallotement ഉണ്ടെങ്കിൽ അത് കോളേജിലുള്ള ബാലൻസ് ഏതൊക്കെ കോളേജിൽ ഏതൊക്കെ വേക്കൻസീസ് ഉണ്ട് എന്ന് നോക്കിയിട്ടൊക്കെ ആയിരിക്കും ഇടുന്നത്. അല്ലാതെ പക്ഷേ ഡേറ്റോ ഒന്നും നമുക്ക് നേരത്തെ പറയാൻ കഴിയില്ല. പിന്നെയുള്ളത് NOC ആവശ്യമായിട്ടുള്ള എന്നൊരു നോട്ടീസാണ്. അഡ്മിഷൻസ് നേരത്തെ എടുത്തവർക്ക്, ഗവൺമെൻറ് കോളേജിൽ നേരത്തെ അഡ്മിഷൻസ് എടുത്തവർക്ക് NOC mandatory ആയിട്ടുള്ളൊരു നോട്ടീസും കൂടെയാണ് ഇതിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്.